വിശ്വാസത്തിൽ നിന്ന് അകന്നവർക്ക് ക്രിസ്തുസ്നേഹം പകരാൻ ദീർഘദൂര യാത്ര വകവയ്ക്കാതെ മുന്നിട്ടിറങ്ങിയതാണ് കർമ്മലീത്ത സന്യാസ സഭാംഗമായ സിസ്റ്റർ സെലസ്റ്റീന ഗ്രാവിക്. 500 കിലോമീറ്ററോളം വിസ്തൃതിയുള്ള തന്റെ ഇടവകയിലെ വിശ്വാസികളെ കാണുവാൻ ദിവസം തോറും 4 മണിക്കൂറാണ് സിസ്റ്റർ സെലസ്റ്റീന സ്വന്തമായി ഡ്രൈവ് ചെയ്യുന്നത്. സിസ്റ്ററിന്റെ വിശ്വാസത്തെ പ്രതിയുള്ള ത്യാഗപൂർണമായ ജീവിതത്തെക്കുറിച്ച് പുറം ലോകം അറിയുന്നത് പൊന്തിഫിക്കൽ സന്നദ്ധ സംഘടനയായ Aid to the Church in നീഡിലൂടെയാണ്. യൂറോപ്യൻ ദ്വീപ് രാജ്യമായ ഐസ്ലൻഡിലെ കൊടും തണുപ്പിനെ പോലും വകവയ്ക്കാതെയാണ് സിസ്റ്റർ സെലസ്റ്റീനയുടെ യാത്ര. വിശ്വാസികളെ ദൈവാലയവുമായി അടുപ്പിക്കുവാനും അവരുമായി സുവിശേഷം പങ്കുവയ്ക്കുവാനുമാണ് ക്രൊയേഷ്യൻ സ്വദേശിനിയായ ഈ കർമ്മലീത്ത കന്യാസ്ത്രീ ശ്രമിക്കുന്നത്. ഇതിനായി ദിവസവും 4 മണിക്കൂർ സ്വന്തമായി ഡ്രൈവ് ചെയ്ത് വിശ്വാസികളുടെ അരികിലെത്താൻ സിസ്റ്റർ സെലസ്റ്റീനയ്ക്ക് സാധിക്കുന്നു എന്നത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. കഴിഞ്ഞ 20 വർഷങ്ങളായി കർമ്മലീത്ത സാന്നിധ്യം ഐസ്ലൻഡിൽ ഉണ്ടെങ്കിലും വെറും 4 കർമ്മലീത്ത സന്യാസിനികൾ മാത്രമാണ് രാജ്യത്തുള്ളത്. വ്യക്തിപരമായി ബന്ധപ്പെടുവാൻ കഴിയാത്തതിനാൽ നിരവധി വിശ്വാസികൾ ദൈവാലയത്തിൽ നിന്നും അകലുന്നത് കണ്ടിട്ടുണ്ടെന്നും ദൈവാലയങ്ങളിൽ ആളുകളെ കാണാത്തപ്പോൾ അവരെ അന്വേഷിച്ചു പോവുകയാണ് പതിവെന്നും ACNുമായുള്ള അഭിമുഖത്തിൽ സിസ്റ്റർ ഗ്രാവിക് പറയുന്നു. പ്രത്യേകിച്ച് കുട്ടികളുടെ ആത്മീയ രൂപീകരണത്തിന്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയാണ് സിസ്റ്റർക്കുള്ളത്. ഒരു കുടുംബത്തിൽ 7 വയസ്സുള്ള കുഞ്ഞുണ്ടെന്ന് അറിയുകയാണെങ്കിൽ ഞാൻ അവരെ ചെന്ന് കാണും. നിങ്ങൾക്ക് ഈ പ്രായത്തിൽ ഒരു കുഞ്ഞുണ്ടെങ്കിൽ, കത്തോലിക്കനാണെങ്കിൽ തന്റെ വിശ്വാസത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാനുള്ള അവകാശം അവനുണ്ടെന്ന് ഞാൻ അവരോട് പറയും. കടുത്ത വെല്ലുവിളികളുണ്ടെങ്കിലും Carmelita Sisters of the Divine Heart of Jesus സന്യാസ സമൂഹാംഗമായ ഈ സന്യാസിനി തളരാൻ തയ്യാറല്ല. മഞ്ഞുവീഴ്ച അടക്കമുള്ള പ്രതികൂല കാലാവസ്ഥയിൽ പോലും വിശ്വാസികളെ കാണുവാൻ സിസ്റ്റർ പുറത്തുപോകും. സിസ്റ്ററിന്റെ ഈ പ്രേഷിത ദൗത്യം കൂടുതൽ ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകുവാനും ഇടവകയുടെ വിദൂര മേഖലയിൽ പോലും എത്തിപ്പെടുന്നതിനുമായി ACN സിസ്റ്ററിന് വാഹനം സംഭാവന ചെയ്തിരുന്നു. വിശ്വാസികളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനായി ദീർഘദൂര യാത്രകൾ നടത്തുന്നതിന് സിസ്റ്റർക്ക് മടിയില്ല എന്നും യാത്ര സാധ്യമല്ലാത്ത അവസരങ്ങളിൽ വീഡിയോ കോൾ വഴിയാണ് സിസ്റ്റർ വിശ്വാസികളുമായി ബന്ധപ്പെടുന്നതെന്നും ACNന്റെ റിപ്പോർട്ടിൽ പറയുന്നു. തന്റെ സന്യാസ സമൂഹം ചൊവ്വയിൽ മഠം തുറക്കുകയാണെങ്കിൽ അവിടെ പോകുവാനും തങ്ങൾ തയ്യാറാണെന്നും സിസ്റ്റർ ഗ്രാവിക് പുഞ്ചിരിയോടെ പറയുന്നു.